ഏത് ബജറ്റിനും ഇണങ്ങിയ ഏറ്റവും പുതിയ ഓണം കളക്ഷനുമായി മയൂഖി ത്രെഡ്സ് നന്തിപുലത്ത് പ്രവർത്തനം ആരംഭിച്ചു.
നന്തിപുലം സഹകരണ ബാങ്ക് ബിൽഡിംഗിൽ ആരംഭിച്ച മയൂഖി ത്രെഡ്സിന്റെ ഉദ്ഘാടനം വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.ജി. അശോകൻ, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രുതി രാകേഷ്, രാധിക സുരേഷ്, വി.ബി. അരുൺ എന്നിവർ ഉദ്ഘാടന വേളയിൽ ആശംസകളുമായി എത്തിച്ചേർന്നു. രസ്ന ബിനു, സിന്ധു ശിവൻ, സൈന സിബു എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. സ്ത്രീകൾക്ക് സൗകര്യപ്രദവും ഗുണമേന്മയുള്ളതുമായ വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ എത്തിക്കുന്നതാണ് മയൂഖി ത്രെഡ്സിന്റെ പ്രത്യേകത. സാരികൾ, ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, കോഡ് സെറ്റുകൾ, നൈറ്റികൾ തുടങ്ങി വൈവിധ്യമാർന്ന കളക്ഷനുകൾ സ്റ്റോറിൽ ലഭ്യമാണ്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് കുത്താമ്പുള്ളിയുടെ ഓണ കളക്ഷനുകളും മയൂഖിയിൽ ഉണ്ട്. പെൺമനസ്സിന്റെ വസ്ത്രപ്പൊലിമ, മയൂഖി ത്രെഡ്സ്, സഹകരണ ബാങ്ക് ബിൽഡിംഗ്, നന്തിപുലം. വിളിക്കേണ്ട നമ്പർ 8547125652 അല്ലെങ്കിൽ 9744666075, 9207607690.